ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കിടിലൻ ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ അവിയൽ, അവിയലെന്ന് പറഞ്ഞാൽ വെറും അവിയലല്ല, നമ്മുടെ മീനും കൊണ്ടുള്ള അവിയലാണ്. ഐറ്റം ഒത്തിരി ഉണ്ട് അവിയൽ എന്നുള്ളത്. ആ ഇതാണ് സാധനം. ഇതാണെങ്കിൽ മുരശ്, ഇത് മത്തി, അയല, ഇത് നങ്ക്, ആകോലിക്കുറിച്ചി, വറ്റ, കടൽക്കോര, കോളാവറ്റ, മണങ്ങ്, നല്ല വെള്ള ചൂട. ഇവനെ നമുക്ക് അടിച്ചു പൊളിക്കണം ഇന്ന്. എന്നാന്ന് വെച്ചാൽ ഇത് ആദ്യമായിട്ടാണ് പുതിയ വെറൈറ്റി നമ്മൾ ഇറക്കുന്നത്. പുതിയ വെറൈറ്റി കൊണ്ട് ഇനിയും വരണം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം പറയാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂൺ അടിച്ച് കേൾക്കണേ. നമുക്ക് ഇവനെ എല്ലാം നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് ഉടനെ വരാം. ആദ്യം നമുക്ക് അയല അങ്ങോട്ട് വെട്ടാം. ഇവനെ ഓരോന്നായിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇച്ചിരി സമയമൊക്കെ എടുക്കും, എല്ലാം ഇത്ര സാധനമില്ലേ, അവിയലിനുള്ള സാധനമെല്ലാം അരിയുണ്ട്. അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് ഓരോന്നും വെട്ടിയെടുക്കാം. വെട്ടി വെച്ചിട്ടുണ്ട്. ഇവനെ നല്ല ഉപ്പിട്ട് നല്ലതായിട്ട് വൃത്തിയായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കാം. മീനെല്ലാം കഴുകി കഴിഞ്ഞു. നമുക്കിതിനെ ചെറുതായിട്ട് പീസാക്കിയിടാം. അപ്പോൾ അവിയലിൻ്റെ പീസെന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപോലത്തെ ആയിരിക്കണം പീസ്. അതുപോലെ നമുക്ക് ആക്കി വെക്കണം. ചൂടയും മത്തിയൊക്കെ കറക്റ്റ് സൈസ് ചെറുതായതുകൊണ്ട് അതിനെ വെട്ടേണ്ട ആവശ്യമില്ല. മറ്റുള്ളതെല്ലാം വെട്ടി പീസാക്കി കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് പച്ചക്കറി അരിയാൻ പോകാം. അവിയലിന് വേണ്ടിയത് നമുക്ക് മാങ്ങായും മുരിങ്ങയ്ക്കായും കരിവേപ്പിലയും ചുമന്നുള്ളിയും പച്ചമുളകും പിന്നെ തേങ്ങായും പിന്നെ അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ മതി ഈ നമ്മുടെ അവിയലെന്ന് പറഞ്ഞാൽ. ഇപ്പം നമുക്ക് മാങ്ങ ചെത്താനായിട്ട് പോകാം. നല്ല നല്ല പച്ച മാങ്ങായ, സൂപ്പർ മാങ്ങായ. എൻ്റെ മണം കേൾക്കുമ്പോഴേ അറിയും ചെത്തുമ്പോൾ. നല്ല പുളിയുള്ള മാങ്ങായത്. ഒരു മാങ്ങ ഇട്ടാൽ മതി. അപ്പം മാങ്ങായും അരിഞ്ഞു കഴിഞ്ഞു. മുരിങ്ങയ്ക്ക ഒരുപോലെ നമുക്ക് നീളത്തിന് അരിഞ്ഞിട്ട് കൊടുക്കാം.
നമുക്കൊരു ആറ് മുളക് ഒന്ന് പീസാക്കിയിട്ട് കൊടുക്കാം. രണ്ടായിട്ട് പൊളന്നിട്ട് കൊടുക്കാം. നമുക്ക് രണ്ടായിട്ട് പീസാക്കി കഴിഞ്ഞു. നമുക്ക് ചുമന്നുള്ളിയെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ചതയ്ക്കാനായിട്ടുള്ള തേങ്ങായും പച്ചമുളകും ചുമന്നുള്ളിയുമാണ്. അതിൻ്റെ അകത്തോട്ട് അര ടീസ്പൂണ് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ചതച്ചോണ്ട് വരാം. നമ്മൾ അവിയൽ വെക്കാനായിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ ചതച്ച് വെച്ച സാധനങ്ങളെല്ലാം തേങ്ങായ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച സാധനങ്ങളും ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാ സാധനങ്ങളും മാങ്ങായ, മുരിങ്ങയ്ക്ക, ചുമന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കരിയേപ്പില കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനിട്ടിട്ട് അത് ഇളക്കാനൊക്കാത്തതുകൊണ്ട് ഈ പച്ചക്കറി ഇളക്കി ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ഈ മീനും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിയലിനുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോടെ ഇച്ചിരി വേകാനായിട്ട് കൈവെള്ളം കൂടെ തളിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം തളിക്കണ്ട, വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ശകലം വെള്ളം തളിച്ചു വിട്ട് കൊടുക്കുക. ഇത് നമുക്ക് അടുപ്പ് കത്തിക്കാനായിട്ട് പോവാം. അടുത്തത് അപ്പം നമ്മൾ അടുപ്പും കത്തിച്ച് കഴിഞ്ഞു. നമ്മൾ ഈ ഐറ്റം അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അവിയൽ ഐറ്റം കൂടെ വെച്ച് കൊടുത്തു. ഇന്ന് ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇത് വേകട്ടെ. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ ആരും മറക്കല്ലേ. ഇവനെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. തവി കൊണ്ട് ഇളക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവനെ ഇങ്ങനെ കുലുക്കി ഇട്ട് കൊടുക്കണം. സാധനം റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇവനെ ഒന്ന് തുറന്നു നോക്കാം. ഓ എൻ്റെ അമ്പമ്പോ, എന്നാ മണമാണ് ഇത്, സൂപ്പർ മണം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. അവിയലിൻ്റെ മണം എന്ന് പറഞ്ഞാൽ, മീനവിയലെന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റമാണ്. ഓ പല ഐറ്റം മീനായോണ്ട് എൻ്റെ പല ഐറ്റം മണങ്ങളാണ് വരുന്നത്. ഇപ്പം എല്ലാം കൂടെ ഒന്നിച്ചായപ്പോഴത്തേന് സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ലാസ്റ്റ് താളിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയോട് ഒഴിച്ചു. ഇവനെ നമുക്ക് ഒന്ന് റൗണ്ട് ചെയ്യിക്കാം. എന്ന് വെച്ചാൽ വട്ടം കറക്കാം. എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടിയാണ്, ഇളക്കി കൊടുക്കാനൊക്കത്തില്ല, പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കുമ്പം റെഡിയായി. ഇപ്പം കാലാവസ്ഥ ഇച്ചിരി മോശമാണ്, അതുകൊണ്ട് നേരെ ഇരുട്ടുന്നു. അപ്പം നമുക്ക് ഇവനെ നമുക്ക് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, എൻ്റെ അമ്പമ്പോ, എന്നാ മണോടെ! വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചപ്പോൾ എന്നാ മണം അവിയലിൻ്റെ. മീനവിയലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കണം. മുരിങ്ങയ്ക്കായും എല്ലാം സൂപ്പറായിട്ടുണ്ട് അവിയലിന്. മാങ്ങായും മുരിങ്ങയ്ക്കായും എല്ലാം കൂടെ നല്ല പഞ്ഞ് പോലെ വെന്തിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിച്ചു പൊളിച്ചു എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം. എന്നുവെച്ചാൽ അവിയൽ എന്ന് പറഞ്ഞാൽ പച്ചക്കറി അവിയലിനേക്കാളും തോപ്പിക്കാനായിട്ട് ഒരു അവിയൽ വന്നിട്ടുണ്ട്. മീനവിയൽ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുപോലെ അടിച്ചു പൊളിച്ചു. ഇതേ മാങ്ങ ഒക്കെ നല്ല വെന്ത്, ഇത് കണ്ടോ, മാങ്ങായും മുരിങ്ങക്കായ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. എൻ്റെ അമ്പമ്പോ, ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോൾ അവിയൽ തന്നെ. ഓ, സൂപ്പർ അവിയൽ. എന്നാന്ന് വെച്ചാൽ അടിച്ചു പൊളിച്ചു. എനിക്ക് പറയാൻ വാക്കുകളില്ല ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോൾ. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലും അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye.